മറ്റൊന്ന് വണ്ടിപ്പെരിയാറിലെ ഒരു വാർത്ത കൂടിയാണ്. ആ വാർത്തയിലേക്ക് പോകുന്നു. സർക്കാരും പോലീസും ആവശ്യമായ സുരക്ഷ ഒരുക്കുന്നില്ലെന്ന് വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട 6 വയസ്സുകാരിയുടെ കുടുംബം. കൊലയാളിക്കാണ് സുരക്ഷ നൽകുന്നത്. പ്രതിഭാഗത്തുള്ളവരുടെ നിരന്തര ആക്രമണം മൂലം പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. ജീവിക്കാൻ സർക്കാർ സുരക്ഷ നൽകണമെന്നും നീതി ലഭിക്കാനാണ് കഷ്ടപ്പെടുന്നതെന്നും പെൺകുട്ടിയുടെ അമ്മ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഞങ്ങൾക്കിപ്പം പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഒരു പ്രശ്നത്തിലെല്ലാം പോകുമ്പോഴും വരുമ്പോഴൊക്കെ അവനവിടെ കടയിട്ടുകൊണ്ട് അവനും അവൻ്റെ ചേട്ടനൊക്കെ ഭയങ്കര തെരുവിളിയാണ്. എന്നാലും ഞങ്ങൾ ഒന്നിനും പോകുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അപ്പീലിന് പോയത് മുതൽ അത് അവന്മാർ അറിഞ്ഞത് മുതൽ ഞങ്ങളെ തെറി വിളിക്കാൻ തുടങ്ങിയതാണ്. പക്ഷെ ഞങ്ങൾക്ക് ജീവിക്കാനേ പറ്റുന്നില്ല. കുഞ്ഞിനെയും കൊന്നിട്ട് ഞങ്ങളിപ്പോൾ വെളിയിൽ നടക്കാൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾ എന്നാ ചെയ്യും? പൊലീസുകാരും സർക്കാരും ഞങ്ങൾക്ക് ഒരു സുരക്ഷയും തരുന്നില്ല. കൊല ചെയ്ത് അവനാണ് സുരക്ഷിത കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ജോലി ചെയ്ത് ജീവിക്കണ്ടേ? ഞങ്ങളിനി കേസ് നടത്തണമെങ്കിൽ ഞങ്ങൾ ജോലി ചെയ്താലേ പറ്റത്തുള്ളൂ. ഇവന്മാർ ഞങ്ങൾ ജീവിക്കാൻ വിട്ടില്ലെങ്കിൽ ഞങ്ങൾ എന്നാ ചെയ്യാൻ പറ്റും? ഞങ്ങൾ എന്നാ ചെയ്യണം? ആ കൊല ചെയ്തവന്മാർക്ക് പോലീസ് സുരക്ഷിത.
ടി പി പ്രശാന്താണ് അമ്മയുടെ പ്രതികരണം എടുത്തത്. സന്ദീപ് രാജാക്കാടും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ടി പി പ്രശാന്തിലേക്ക്. ടി പി പ്രശാന്ത്, അമ്മ പറയുന്നത് ഈ പോലീസും സർക്കാരും എല്ലാം ഈ അർജുനോടൊപ്പമാണ്, പ്രതിയായിരുന്നയാൾക്കൊപ്പമാണ് നിൽക്കുന്നത്, തങ്ങളെ അവർ ജീവിക്കാൻ വിടുന്നില്ല, ഈ അർജുന്റെ കുടുംബം ജീവിക്കാൻ വിടുന്നില്ല എന്നാണ്. പക്ഷെ നേരത്തെ നമ്മൾ കേട്ട പ്രതികരണം ഈ അർജുന്റെ കുടുംബമാണ് പറഞ്ഞത്, ഈ പെൺകുട്ടിയുടെ കുടുംബവും ആ നാട്ടുകാരും തങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന്. വളരെ പെട്ടെന്നാണ് ഈ സംഭവങ്ങളൊക്കെ മാറിമറിയുന്നതും. ഇന്നലെ ഈ പെൺകുട്ടിയുടെ അച്ഛനെയും മുത്തച്ഛനെയും പാൽരാജ് എന്ന് പറയുന്ന ഈ പ്രതിയായിരുന്നയാളുടെ ബന്ധു കുത്തിപ്പരിക്കേൽപ്പിക്കുന്ന വാർത്ത പുറത്തു വരുന്നതും. എന്താണ് അമ്മ പറയുന്നത്? ഈ സർക്കാരിലും പോലീസിൽ നിന്നും തങ്ങൾക്ക് സുരക്ഷ തീരെ ലഭിക്കുന്നില്ല എന്നാണോ?
അതായത് ഈ കുടുംബം വലിയ ആശങ്കയിലും വലിയ ഭയത്തോടെയുമാണ് ഇപ്പോൾ കഴിയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയുടെ അച്ഛനും മുത്തച്ഛനും ആക്രമിക്കപ്പെട്ടു. അതിനുശേഷം വലിയ ആശങ്കയാണ് ഈ കുടുംബത്തിനുള്ളത്. ഞങ്ങൾക്ക് ജീവിക്കണം, അതിനുവേണ്ടി ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം എപ്പോഴും പ്രതിഭാഗത്തുള്ളവർ പലതരത്തിലും തങ്ങളെ ശല്യം ചെയ്യുന്നു, അസഭ്യം പറയുന്നു, വഴി പോലും നടക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. മകളുടെ നീതിക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ഒരു ശ്രമമാണ്, അതിനു വേണ്ടിയിട്ടാണ് തങ്ങൾ കഷ്ടപ്പെടുന്നത്. എന്നാൽ അപ്പീൽ പോകുന്ന അടക്കമുള്ള വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം, അങ്ങനെ ഒരു അപ്പീൽ പോകുന്നുണ്ട് എന്ന വിവരം അറിഞ്ഞതിന് ശേഷം വലിയ തരത്തിൽ തങ്ങളെ അപായപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നുള്ളൊരു ഭയമാണ് അമ്മ ഇന്നലെ നമ്മളുമായി സംസാരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി പങ്കുവച്ചത്. മാത്രമല്ല, പോലീസും സർക്കാരും ഒന്നും തന്നെ തങ്ങൾക്ക് വേണ്ടത്ര രീതിയിലുള്ള സുരക്ഷ നൽകുന്നില്ല എന്ന ഗുരുതരമായിട്ടുള്ളൊരു പരാതിയും അവർ ഉന്നയിക്കുന്നുണ്ട്. കൊലയാളിയായിട്ടുള്ള ആളുകൾക്കാണ് സർക്കാർ അല്ലെങ്കിൽ പോലീസ് സുരക്ഷ നൽകുന്നത് എന്നതാണ് അവർ പറയുന്നത്. മാത്രമല്ല, പ്രതിക്ക് ശിക്ഷ കിട്ടുമെന്നാണ് തങ്ങൾ കരുതിയത്, എന്നാൽ അങ്ങനെ ഉണ്ടായില്ല. മാത്രമല്ല, മുഖ്യമന്ത്രിയെ കഴിഞ്ഞ ദിവസം പോയി കണ്ട് പരാതി നൽകിയിരുന്നു. അതിനുശേഷം വന്നതിന് ശേഷവും പ്രതിഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള, കാരണം മുഖ്യമന്ത്രി കണ്ടു എന്നുള്ള വിവരം പുറത്ത് മാധ്യമങ്ങളോടെല്ലാം അറിഞ്ഞതിന് ശേഷവും വീണ്ടും പ്രതിഭാഗത്തുള്ളവരുടെ തരത്തിലുള്ള പലതരത്തിലുള്ള ഭീഷണികളും അപായപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. മാത്രമല്ല, ജോലി ചെയ്ത് ഞങ്ങൾക്ക് ജീവിക്കണം, മകളുടെ കേസുമായി നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം, ഞങ്ങൾക്ക് മകൾ നഷ്ടപ്പെട്ടു, ആ മകളുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിനാണ് ഞങ്ങൾക്ക് കേസ് നടത്തിക്കൊണ്ടുപോകാൻ ജോലി വേണം, ഞങ്ങളെ ജോലി ചെയ്യാൻ അതിനുള്ള സൗകര്യമൊരുക്കണം, സുരക്ഷ ഒരുക്കണം എന്നുള്ള ഒരു ദയനീയമായിട്ടുള്ള ഒരു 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 കേണ് അപേക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അവർ പോകുന്നത്. തങ്ങളുടെ കുടുംബത്തിന് മതിയായിട്ടുള്ള രീതിയിൽ സുരക്ഷ കൊടുക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്നുള്ള ആവശ്യം കൂടി അവർ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. വലിയ ആശങ്കയിൽ തന്നെയാണ് ഈ കുടുംബം കഴിയുന്നത് എന്ന് തന്നെയാണ് അമ്മയുടെ വാക്കുകളിലൂടെ പ്രകടമാകുന്നത്.
ഓക്കെ, ടി പി പ്രശാന്താണ് ഇപ്പോൾ അമ്മയുടെ പ്രതികരണം തേടിയത്.
അമ്മ നമ്മളോട് പ്രതികരിക്കുമ്പോഴും ആ ആശങ്കയും ഭയവും
വളരെ വൈകാരിക സർക്കാരിന്റെയോ പോലീസിന്റെയോ ഭാഗത്തു നിന്നും തങ്ങൾക്ക് വേണ്ടത്ര സുരക്ഷ ലഭിക്കുന്നില്ല എന്നാണ് ടി പി പ്രശാന്തിനോട് ഈ മരിച്ച പെൺകുട്ടിയുടെ അമ്മ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇന്നലെ പെൺകുട്ടിയുടെ അച്ഛനെയും മുത്തച്ഛനെയും ഈ പ്രതിയായിരുന്നയാളുടെ ബന്ധുവായ പാൽരാജ് ആക്രമിച്ചിരുന്നു, കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. ഇപ്പോൾ സന്ദീപ് രാജാക്കാട് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇന്ന് KPCCയുടെ മകളെ മാപ്പ് എന്ന പേരിലുള്ള വനിതാ മാർച്ച് നടക്കുന്നുണ്ട് വണ്ടിപ്പെരിയാറിൽ. സന്ദീപ് രാജാക്കാട്, ഇപ്പോൾ അമ്മയുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. സർക്കാരിൽ നിന്ന്